കാണിച്ചു തരാം കേട്ടോ.
ഇതാ നമ്മളെ ബാബു ഗുഹന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്.
അതായത് വിശാലമായ ഒരു ഗുഹ
ഒരാൾക്ക് കിടന്ന് ഇങ്ങോട്ട് പോരാനേ പറ്റുള്ളൂ.
കണ്ടോ ഇതാണ് ഗുഹ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇതാ ഇതൊക്കെ ഓരോ ഭാഗങ്ങളാണ്
കറക്റ്റ് കിടന്ന് മാത്രം പോരാനേ പറ്റുള്ളൂ. ഒരു നാലഞ്ച് മീറ്ററോളം കിടന്ന് പോന്നാലേ നമ്മൾ ഗുഹന്റെ ഉള്ളിലേക്ക് എത്തുള്ളൂ. ഓക്കെ.
കണ്ടോ ഇങ്ങനെ പോയിട്ട് ആ ഉള്ളിലോട്ട് ഇതാ ഇതാ
ജലീൽ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മറ്റു ആളുകൾ ഓരോരുത്തരും അതാ ഉള്ളിൽ.
ബാബു ഒക്കെ ഇവിടെ എത്തിന്.
അസ്രഫ് ഭായി അതാ അവിടെ.
ആ പിന്നെ ദാ ഇതിന്റെ
അതാ അതാ.
ബാബു ആ
ഏറ്റവും വലിയൊരു എൻട്രൻസ്
ഇതിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ
ആ അറ്റ നോക്കാവോ ഈ മണ്ണ് ഇവിടുന്ന്
കാണിച്ചു തരാം കണ്ടോ?
ഭയങ്കര വിസ്താരാണ്
വാരി കഴിഞ്ഞാലേ അത്രയും വിശാലമായ സ്ഥലത്ത് ഒരു സുഖസുന്ദരമായിട്ട് നിൽക്കാം.
ഈ മണ്ണ് കണ്ടോ ഒരുപാട് ദൂരേക്ക് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് കണ്ടോ കണ്ടോ ഇത് കാണാൻ പറ്റും.
പുറം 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 പ്രിയ
ആ ഡ്രസ്സില്ലല്ലേ വേറെ മോളൊരു സംഭവം
come on
പോട്ടെ പോട്ടെ
come on come on come on
Come on come on come on വരൂ വരൂ.
അത് സാറില്ല അത് തിരുമ്പാൻ പറ്റും
അങ്ങോട്ട് ഇങ്ങോട്ട്
ഡ്രസ് ഒന്നൊന്നര ആയിരുന്നു ഡ്രസ് വേറുണ്ട് കല്യാണത്തിന് പോകുമ്പോഴുണ്ടേ ടൂറൊന്നും ആരും പോയിട്ടില്ലല്ലോ
ഡ്രസ് പറഞ്ഞല്ലോ ആ
കമോൺ കമോൺ ഹായ് ഇപ്പൊ ഓർഡറിൽ യുദ്ധത്തിന് പോകാണല്ലോ. നോക്കാം നോക്കാം പുറം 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 തൊട്ട് പുറം
ഇതിന്റെ ഉള്ളിൽ ആട്ടയിലാണെങ്കിൽ
യെസ് കമോൺ ഇനിയുണ്ടല്ലോ ആളില്ലേ കഴിഞ്ഞാ രണ്ടുണ്ടല്ലോ.
ഇനി ഒന്നുണ്ട്.
ആ കുറച്ച് കുറച്ച്
വരുമ്പോ ആടെല്ലാം അതിന്റെ ഉള്ളില്
Up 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 up
ഇങ്ങോട്ട് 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 വിജയിച്ചിരിക്കുന്നു വിജയിച്ചിരിക്കുന്നു.
തല
തല തൊട്ടല്ലേ?
സക്സസ്
സൂപ്പറാ
അതാ വരുന്നു രണ്ട് വേറാള്.
ഓക്കെ തല
കേരാഞ്ഞാല് ആ അനുഭവം പറഞ്ഞാ മനസ്സിലാവും
പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെ കമോൺ നമ്മുടെ ലീഡർ വന്ന് പുറം പുറം.
ഇനി തട്ടണം ആർക്കെങ്കിലും?
തട്ടിയ കഥ കഴിഞ്ഞില്ലേ തട്ടാൻ പാടില്ല.
ആ ശരിക്കും ഫോട്ടോ എടുത്താ തട്ടരുത്.
അപ്പൊ ഗുഹയിലെല്ലാരും കേറി ഇറങ്ങി.